സി കെ ജി കോളേജിൽ നടന്ന തെരഞ്ഞ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ K S U M S F സഖ്യം വിജയിച്ചുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കമാണ്. അതിനെ സംബന്ധിച്ചുണ്ടായ ഒരു ഒരു പ്രതിഷേധം, ഒരു ഹർത്താൽ, അതിനെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രതിഷേധ പ്രകടനം, അത് യു ഡി എഫിൻ്റെ അത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനത്തിന് നേരെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വന്നത് സി പി എം ആണ്. C P M D Y F I ഗുണ്ടകൾ യു ഡി എഫിൻ്റെ ഒരു പ്രകടനത്തെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ അവിടെ പോലീസ് ഇടപെടേണ്ടിയിരുന്നത് യു ഡി എഫ് പ്രവർത്തകരെ സംരക്ഷിക്കണമെന്ന ആവശ്യവും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് അങ്ങനെ പോലീസിൻ്റെ സംരക്ഷണം ആവശ്യമില്ല. പക്ഷേ പോലീസ് അവിടെ സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കും കൂടെ നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെയും യു ഡി വൈ എഫിൻ്റെയൊക്കെ പ്രവർത്തകരെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അവിടെ നിരന്തരമായി ഗ്രനേഡ് എറിഞ്ഞു, അതോടൊപ്പം തന്നെ ലാത്തിച്ചാർജ് നടത്തി. ഒരു എം പി ഉൾപ്പെടെ ഈ സംസ്ഥാനത്തിനകത്ത് ഇത്തരത്തിൽ ഗുരുതരമായി മുഖത്ത് ലാത്തി കൊണ്ട് അടിയേറ്റ് വാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം പേരാമ്പ്രയിൽ ഉണ്ടായെന്ന് പറയുമ്പോൾ ഈ സംസ്ഥാനത്തിനകത്ത് പോലീസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉയർന്നു വരികയാണ്. ഇപ്പോൾ പ്രതികാര നടപടിയുടെ ഭാഗമായി പോലീസ് ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കയറി അറസ്റ്റ് ചെയ്യുന്നു. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. അങ്ങേയറ്റത്ത് ശക്തമായ പ്രതിഷേധമുണ്ടാകും. ഡിവൈഎസ്പി സുനിൽ അദ്ദേഹം ഇന്ന് വെളുപ്പിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളരെ മോശമായ ഭാഷയിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അധിക്ഷേപിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ പോലീസുകാരെല്ലാം കണക്കാക്കി വെക്കുന്നത് എല്ലാ കാലത്തും പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ജനം തിരുത്താൻ വേണ്ടി പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഇപ്പോൾ ചെയ്യുന്ന ഈ ദാസ്യപ്പണി ഇത് ഇവർ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ അത് യൂത്ത് കോൺഗ്രസ് അവസാനിപ്പിച്ച് കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.